ശ്രീകണ്ഠാപുരം പയ്യാവൂർ പ്രധാന പാതയിലെ പാറക്കടവിറക്കം അപകടവളവായി മാറുന്നു. ശ്രീകണ്ഠാപുരത്ത് നിന്ന് ഉളിക്കൽ, പയ്യാവൂർ, പൈസക്കരി, കാഞ്ഞിരക്കൊല്ലി തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന പ്രധാന റോഡിലാണ് വളവ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥിരമായി വാഹനങ്ങൾ നിയന്ത്രണം വിട്ടുമറിയുന്ന ഈ ഇടം നാട്ടുകാരെയും യാത്രക്കാരെയും ഭീതിയിലാക്കിയിരിക്കുകയാണ്. കുത്തനെയുള്ള ഇറക്കം, അതിനോട് ചേർന്ന വളവ്, റോഡിന്റെ ഒറ്റവശത്ത് നീളത്തിലുള്ള കുഴി, സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം എന്നിവയെല്ലാം ചേർന്ന് ശ്രീകണ്ഠാപുരം പയ്യാവൂർ പ്രധാന പാതയിലെ പാറക്കടവ് ഇറക്കത്തിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. മോട്ടോർ സൈക്കിളുകളും കാറുകളും നിയന്ത്രണം വിട്ട് താഴേക്ക് മറിയുന്ന സംഭവങ്ങൾ പതിവായിക്കൊണ്ടിരിക്കുന്നു. ഒരാൾ മരിച്ച സംഭവം ഉൾപ്പെടെ നിരവധി അപകടങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റോഡ് നിർമ്മാണ സമയത്ത് ഒരു വശത്ത് ഇരുമ്പിന്റെ വേലി സ്ഥാപിച്ചിരുന്നെങ്കിലും അപകട ഭീഷണി നിലനിൽക്കുന്ന മറുവശത്ത് ഇതുവരെ സുരക്ഷാ വേലി ഒരുക്കിയിട്ടില്ല. ഇരുദിശകളിലുമായി അപകട മുന്നറിയിപ്പുള്ള ബോർഡുകളും സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അതേസമയം റോഡിന്റെ ഇരുവശവും കാടുമൂടിയ നിലയിലാണ്. ഇതുമൂലം റോഡിന് സമീപമുള്ള തിണ്ടും കാഴ്ചയിൽപ്പെടുന്നില്ല. ഇത് കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരുമാണ്.
ഒരു സൈഡിൽ വണ്ടികൾ മറിഞ്ഞിട്ട് പല ആക്സിഡന്റും സംഭവിച്ചിട്ടുണ്ട്. വണ്ടി കുണ്ടിലേക്ക് മറിഞ്ഞിട്ട് ഓട്ടോറിക്ഷ ഉണ്ട്, ഓട്ടോ, ഇത് സ്കൂട്ടർ, ബൈക്കുണ്ട്, പിന്നെ കാറ്. ഇതിനിടയ്ക്ക് ഒരാൾ മരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വളവാണ് വരുന്നത്. ആ വളവിൻ്റെ ആ ഭാഗത്താണ് സംഭവിക്കുന്നത്. ആൾക്കാർ രണ്ടാമതും ജനങ്ങൾ നടന്നു പോണ വഴിയുമാണ്. ഒന്ന് പിന്നെ കട്ടക്ക ഇത് പുല്ല് നിറഞ്ഞിട്ട് അത് കാണാൻ പറ്റുന്നില്ല. ബസ് വന്നു കഴിഞ്ഞാലോ കാറ് വലിയ വണ്ടി പോയി കഴിഞ്ഞാലോ ആൾക്ക് ഒതുങ്ങി നിൽക്കാൻ പറ്റാത്ത സൗകര്യമാണ് കാണുന്നത് അവിടെ. അപ്പം അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ഇപ്പുറത്തെ സൈഡ് വെച്ച മാതിരി അപ്പുറത്തെ സൈഡും വെക്കുകയാണെങ്കിൽ വരുന്ന വണ്ടിക്കാർക്കൊരു സമാധാനം കിട്ടും. കാരണം വെച്ചാൽ പെട്ടെന്ന് ഇറക്കണതേ, ഒരു ഇറക്കണം അവിടെ നിന്നിട്ട്.
പാറക്കടവ് ഇറക്കത്തിൽ അടിയന്തരമായി സുരക്ഷാവേലി ഒരുക്കണമെന്നും ഇരുദിശകളിലുമായി അപകട മുന്നറിയിപ്പുള്ള ബോർഡുകളും സ്ഥാപിക്കണമെന്നും അതേസമയം റോഡിന്റെ ഇരുവശവും കാടുമൂടിയത് വെട്ടിത്തെളിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Payyavoor.